കേരളത്തിന്റെ വടക്കേ അറ്റത്ത് പ്രകൃതിരമണീയമായ പുഴകളാൽ ചുറ്റപ്പെട്ട കണ്ണൂർ ജില്ലയിലെ കണ്ണാടിപ്പറമ്പ് എന്ന ഗ്രാമപ്രദേശത്താണ് കാലപ്പഴക്കത്താൽ ഐതിഹ്യമായി മാറിയ വയത്തൂർ കാലിയാർ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു സാധാരണ ഹൈന്ദവ ക്ഷേത്രം എന്നതിലുപരി സാഹോദര്യത്തിന്റെയും സാംസ്കാരിക വിനിമയത്തിന്റെയും ഉത്തമ മാതൃകയായി ഈ പുണ്യസ്ഥാനം തലമുറകളായി നിലകൊള്ളുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ പുരാതന ശിവക്ഷേത്രം വെറുമൊരു ആരാധനാലയമല്ല, ചരിത്രപരമായ ബന്ധങ്ങളെ അടയാളപ്പെടുത്തുന്ന ഒരു ജീവിക്കുന്ന രേഖയാണ്. ഇവിടുത്തെ പ്രധാന ഉത്സവമായ ഊട്ടുത്സവം കേവലം ആചാരപരമായ ഒരു ചടങ്ങ് മാത്രമല്ല, അത് ജനസമൂഹങ്ങൾ തമ്മിലുള്ള അഗാധമായ ബന്ധത്തിന്റെ, പ്രതിജ്ഞാബദ്ധതയുടെയും വിശ്വാസത്തിന്റെയും വാർഷിക പ്രഖ്യാപനമാണ്. എന്നാൽ ഈ സന്നിധിയെ ഇത്രയധികം സവിശേഷമാക്കുന്നത് എന്താണ്? ഈ ക്ഷേത്രത്തിന്റെ ഓരോ കോണിലേക്കും നമ്മൾ യാത്ര ചെയ്യുകയാണ്. ഈ അത്ഭുതകരമായ പാരമ്പര്യം എങ്ങനെ നിലനിർത്തപ്പെടുന്നുവെന്നും ഈ ആചാരങ്ങളുടെ സാമൂഹിക സാംസ്കാരിക പ്രസക്തി എന്താണെന്നും നമുക്ക് പരിശോധിക്കാം. വയത്തൂർ കാലിയാർ ശിവക്ഷേത്രം വെറുമൊരു ക്ഷേത്രമല്ല, അത് ചരിത്രമാണ്, സംസ്കാരമാണ്, വിശ്വാസത്തിന്റെ മനോഹരമായൊരു പാലമാണ്. വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിന്റെ ഉത്സവം ഈ ദേശത്തിന്റെ ചരിത്രവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പുരാണപ്രകാരം ഒരു കാലത്ത് അത്യന്തം ദുഷ്ടശക്തികളാൽ പീഡിതമായിരുന്നു വയത്തൂർ പ്രദേശം. ആ ദുഷ്ടശക്തികളെ നശിപ്പിച്ച് ധർമ്മം സ്ഥാപിക്കാനായി പരമശിവൻ ഉഗ്രരൂപം ധരിച്ച് ഇവിടെ പ്രത്യക്ഷനായി എന്നാണ് വിശ്വാസം. അങ്ങനെ ഭക്തർ ഈ ഉഗ്രമൂർത്തിയെ കാലിയാർ എന്ന് വിളിച്ചു. അതായത് കാളിയുടെ രൂപത്തിൽ ഭയാനകമായി പ്രത്യക്ഷനായ ശിവൻ എന്ന സങ്കല്പം. ഈ ദേശത്തിലെ ഒരു ഭക്തനും പ്രതിദിനം മുടങ്ങാതെ ശിവനാമജപം ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. ഒരു രാത്രി സ്വപ്നത്തിൽ ദൈവം അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെട്ട്, ഞാൻ ഈ ദേശത്ത് കാലിയാർ രൂപത്തിൽ പ്രത്യക്ഷനാകും, മലയുടെ അടിവാരത്ത് ഒരു കല്ലിന്മേൽ നീ പൂമാല അർപ്പിക്കുക എന്നരുൾ ചെയ്തു. അടുത്ത ദിവസം ഭക്തൻ പോയപ്പോൾ പറഞ്ഞ സ്ഥലത്ത് ഒരു കല്ലിൽ അഗ്നിജ്വാലയോടെ ശിവരൂപം തെളിഞ്ഞതായി കണ്ടു. ഈ സ്വയംഭൂവായ ശിവരൂപമാണ് ഇന്നത്തെ വയത്തൂർ കാലിയാർ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ.
കിരാതമൂർത്തി സങ്കല്പത്തിലാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. അതായത് പാശുപതാസ്ത്രത്തിന് വേണ്ടിയിട്ട് അർജുനനായിട്ടുള്ള യുദ്ധം കഴിഞ്ഞ കാട്ടാള വേഷത്തിലുള്ള അപ്പോൾ പാർവതീ ദേവി കൂടെയുള്ള ആ ഒരു ഇതിലാണ് പ്രതിഷ്ഠ. അപ്പോൾ അതിൽ തന്നെ ഈ വയത്തൂർ കാലിയാർ ക്ഷേത്രങ്ങൾ ഈ കോമരത്താന്മാരുടെ വാചാലത്ത് പറയുന്നതെന്ന് വെച്ചാൽ അഞ്ചും രണ്ടും എന്നാണ്. ആ അഞ്ചും രണ്ടിൽ പെടുന്ന ഒരു ക്ഷേത്രമാണ് കണ്ണാടിപ്പറമ്പ് വയത്തൂർ കാലിയാർ ക്ഷേത്രം.
വയത്തൂർ കാലിയാർ ശിവഭഗവാൻ ഉഗ്രസങ്കല്പത്തിന്റെ പ്രതീകമാണ്. അദ്ദേഹം ദുഷ്ടരായവരെ ശിക്ഷിക്കുകയും ഭക്തരായവരെ അനുഗ്രഹിക്കുകയും ധർമ്മം നിലനിർത്തുകയും ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ രൂപം ഭദ്രകാളിയുടേതുപോലെ ഭയാനകമാണെങ്കിലും ശിവസ്വരൂപം കൊണ്ട് ശാന്തവുമാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു കീർത്തനം ഇങ്ങനെ പറയുന്നു: വയത്തൂരിൽ വന്നു വാഴും കാലിയാർ മഹാദേവ, വയലുകൾ നനയുമ്പോൾ നീയും വരുമല്ലോ. വടക്കേ മലയിൽ നിന്ന് കാളിയായി ഇറങ്ങിയവൻ, കാട്ടുകാരെ രക്ഷിച്ചവൻ, ശങ്കര ഭഗവ, അഗ്നിമുഖം തെളിഞ്ഞ് ഭൂമിയിൽ വാഴുന്നവൻ, അശുദ്ധിയെ അകറ്റി പാവനമായവൻ, വയത്തൂരിൽ കല്ലിന്മേൽ പ്രതിഷ്ഠയായി നിന്നവൻ, ഭക്തർക്കു വരം തരുന്ന കാലിയാർ ശിവ. പിന്നീട് ദേശവാസികൾ ചേർന്ന് അവിടെ വയത്തൂർ ശ്രീ കാലിയാർ ദേവസ്ഥാനം എന്ന ക്ഷേത്രം പണിതു. ഇന്നും ശിവഭഗവാന്റെ ഉഗ്രപ്രതിഷ്ഠയായി പൂർണ്ണമായ ഭക്തിഭാവത്തോടുകൂടി ദേവനെ അവിടെ ആരാധിക്കുന്നു. ക്ഷേത്രനാമത്തിലെ കാലിയാർ എന്ന പദത്തിനു പിന്നിൽ നിരവധി ഐതിഹ്യങ്ങളുണ്ട്. ഒരു പ്രബലമായ കഥയനുസരിച്ച് മഹാദേവനായ ശിവൻ കലിയുഗത്തിലെ ദുരിതങ്ങളെയും ദോഷങ്ങളെയും അകറ്റാൻ ഇവിടെ സ്വയംഭൂവായി അവതരിച്ചതിനാലാണ് കാലിയാർ എന്ന് വിളിക്കപ്പെടുന്നത്. മറ്റൊരു വിശ്വാസം കാലം അഥവാ സമയത്തെ നിയന്ത്രിക്കുന്ന ഈശ്വരൻ എന്ന അർത്ഥത്തിലാണ്. അതായത് ഇവിടെ എത്തി പ്രാർത്ഥിക്കുന്ന ഭക്തർക്ക് കാലദോഷങ്ങൾ തീർന്ന് നല്ല സമയമുണ്ടാകുന്നു. ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തിയായ പരമശിവൻ ശാന്തഭാവത്തിലും അതേസമയം ശക്തിസ്വരൂപനായ കാലഭൈരവന്റെ രൂപത്തിലും സങ്കല്പിക്കപ്പെടുന്നു. പ്രകൃതി ശക്തികളെ ആരാധിക്കുന്ന ജനതയ്ക്ക് ശിവൻ പ്രകൃതിയുടെ ഒരു രൂപകമായി മാറി. ഒരുപക്ഷെ ക്ഷേത്രഭരണം ആദ്യകാലങ്ങളിൽ ദേശത്തെ പ്രമുഖരായ തറവാടുകൾക്കോ നാടുവാഴികൾക്കോ ആയിരുന്നുവെന്നും പിന്നീടത് നാട്ടുകാരുടെ പങ്കാളിത്തത്തോടെ ദേവസ്വത്തിന് കൈമാറിയതാണെന്നും പറയപ്പെടുന്നു. ഈ ചരിത്രപരമായ ആഴമാണ് ക്ഷേത്രത്തെ ഒരു പുരാതന കേന്ദ്രമെന്നതിലുപരി ഒരു സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റുന്നത്. വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തെ മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വേർതിരിക്കുന്നത് അതിന്റെ അതുല്യമായ സാമൂഹിക സാംസ്കാരിക സവിശേഷതയാണ്. സഹകരണത്തിന്റെ അടിസ്ഥാനം പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണ്. കാർഷിക മേഖല ആയതിനാൽ കൃഷിയുമായും പ്രകൃതിയുമായും അടുത്ത ബന്ധമുള്ളവരാണ്. അതിനാൽ കൃഷിയുടെ സമൃദ്ധിക്കായി പങ്കുചേർന്ന് ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നു. വയത്തൂർ ഉത്സവം വെറുമൊരു ആചാരമല്ല, ജനങ്ങൾ തമ്മിലുള്ള സഹകരണത്തിന്റെ ഒരു മാതൃകയാണ്. വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും സവിശേഷവുമായ ഉത്സവം മകരമാസം പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ നടക്കുന്ന ഊട്ടുത്സവമാണ്. ഈ ഊട്ട് എന്ന പദത്തിന്റെ അർത്ഥം കൈമാറ്റം അല്ലെങ്കിൽ നിക്ഷേപം എന്നാണ്. ഇത് കാർഷിക സമൃദ്ധിയുടെയും പ്രകൃതിയോടുള്ള കടപ്പാടിന്റെയും ആഘോഷമാണ്. വയത്തൂർ ഊട്ടുത്സവത്തിന്റെ ഏറ്റവും സവിശേഷമായ കാഴ്ചയാണ് നെയ്യമൃതെഴുന്നള്ളത്തും നെയ്യാട്ടവും. വ്രതാനുഷ്ഠാനങ്ങളോടെ നെയ്യമൃത് മഠങ്ങളിൽ താമസിച്ച് മകരം ഇരുപത്തിരണ്ടിന് ദേവന് അഭിഷേകം ചെയ്യേണ്ടുന്ന നെയ്യുമായി വിവിധ നെയ്യമൃത് മഠങ്ങളിൽ നിന്നും ഓട്ടുമുരടകളിൽ നെയ്യുമായി കാൽനടയായി ഓംകാരം മുഴക്കി വരുന്നത് ഭക്തിനിർഭരമായ കാഴ്ചയാണ്. അഞ്ച് ദിവസം നീണ്ടുനിൽക്കുന്ന ഈ ഉത്സവം വിവിധ ചടങ്ങുകളാൽ സമ്പന്നമാണ്.
നെയ്യാട്ടാണ് ഇവിടുത്തെ ഉത്സവം. അത് മകരം ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്. ഇരുപത്തിരണ്ടാം തീയതി നെയ്യാട്ടം, ഇരുപത്തിമൂന്നാം തീയതി തിടമ്പ് നൃത്തം. അത് വൈകുന്നേരം ഒരു നാല് മണി മുതൽ ഒരു ഏഴ് മണി വരെ, വൈ രാത്രി ഒമ്പത് മണി മുതൽ ഒരു പതിനൊന്ന് മണി വരെ. അതാണ് ഇവിടെയുള്ളത്. പിന്നെ തുലാമാസത്തിലെ നാല് ശ നാല് ശനിയാഴ്ച, ചില സമയങ്ങളിൽ അഞ്ച് വരും. ഇവിടെ വളരെ പ്രധാനമാണ് ശനീശ്വര ദർശനവും വയത്തൂർ കാലിയാരെ തൊഴുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ക്ഷേത്ര ജനങ്ങളെത്താറുണ്ട്. അന്നദാനമുണ്ട്. ഒരു രണ്ട് മൂവായിരം പേര് ഭക്ഷണം കഴിച്ച് പോകാറുണ്ട് ഭഗവാന്റെ അനുഗ്രഹത്താൽ. വിശേഷം ദിവസം എന്ന് പറഞ്ഞാൽ ഇവിടെ മകരം ഇരു പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ഇവിടുത്തെ ഉത്സവം വരിക. അത് വിവിധ നെയ്യമൃത് മഠങ്ങളിൽ നിന്ന് നെയ്യ നെയ്യ് അവരെ നോറ്റ് കൊണ്ടുവന്ന് ഇവിടുന്ന് ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് ഏറ്റത്തോടു കൂടി സന്ധ്യയ്ക്ക് ശേഷം നെയ്യാട്ടമായിട്ടാണ് ഇവിടുത്തെ ഉത്സവം. പൂജാകാര്യങ്ങൾ രാവിലെ അഞ്ചരയ്ക്ക് നട തുറക്കും, പതിനൊന്ന് മണിക്ക് നടയടക്കും. രാവിലെ അഭിഷേകം, പൂജ, ഗണപതി ഹോമം, അങ്ങനെയുള്ള കാര്യങ്ങൾ. വൈകിട്ട് ദീപാരാധന, അത്താഴ പൂജ.
മകരം പത്തൊൻപതിന് വൈകുന്നേരം ക്ഷേത്രം കൊയ്മ തിരുവത്താഴത്തിനുള്ള അരി അളക്കുന്നതോടെ ഉത്സവ ചടങ്ങുകൾ സമാരംഭിക്കും. ഇരുപത് ഇരുപത്തിയൊന്ന് തീയതികളിൽ നവകപൂജ, നവകാഭിഷേകം തുടങ്ങിയ വിശേഷാൽ പൂജകൾ. മകരം ഇരുപത്തിരണ്ടിന് വയത്തൂർ കാലിയാരപ്പന് നെയ്യാട്ടം. ഇരുപത്തിമൂന്നിന് കോമരവും കൂടിയുള്ള തിടമ്പു നൃത്തവും നെയ്യമൃതുകാരുടെ കുഴിയടുപ്പിൽ ചാടലും. രാത്രി വീണ്ടും ദേവന്റെ തിടമ്പ് നൃത്തത്തോടെയാണ് ഉത്സവം സമാപിക്കുക. ഇതിലെ ഓരോ ചടങ്ങിനും പിന്നിൽ ശക്തമായ പ്രാദേശിക വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളുമുണ്ട്. ഈ കാലയളവിൽ കണ്ണാടിപ്പറമ്പ് ദേശം ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായി മാറുന്നു. പ്രകൃതിയുടെ ശക്തിയെയും ശിവന്റെ പരമമായ ചൈതന്യത്തെയും ആരാധിക്കുന്ന ഈ ഉത്സവം മലബാർ തീരത്തിന്റെ സാംസ്കാരിക ഭൂപടത്തിലെ ഒരു തിളങ്ങുന്ന രേഖയാണ്. വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിന്റെ നിർമ്മാണ രീതി പുരാതന കേരളീയ ക്ഷേത്രവാസ്തുവിദ്യയുടെ മനോഹരമായൊരു ഉദാഹരണമാണ്. ലാളിത്യവും ദൃഢതയുമാണ് ഈ നിർമ്മിതിയുടെ മുഖമുദ്ര. പ്രധാന ഘടകങ്ങളിൽ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ ചതുരാകൃതിയിലാണ്. ചുറ്റമ്പല നിലം കരിങ്കൽ പതിച്ചതും മേൽക്കൂര ചെമ്പുപാളികൾ കൊണ്ട് മേഞ്ഞതുമാണ്. ശ്രീകോവിലിന് മുന്നിലായി നമസ്കാര മണ്ഡപം സ്ഥിതി ചെയ്യുന്നു. ഇത് സാധാരണയായി ചതുരാകൃതിയിലുള്ളതും മരം കൊണ്ടുള്ള തൂണുകളാൽ താങ്ങി നിർത്തുന്നതുമാണ്. ഇവിടെയാണ് പ്രധാന പൂജകൾക്ക് മുന്നോടിയായുള്ള ആചാരപരമായ നമസ്കാരങ്ങൾ നടക്കുന്നത്. ക്ഷേത്രത്തിന്റെ നാലു പുറത്തുമുള്ള ബലിക്കല്ലുകൾ ശിവന്റെ പരിവാരങ്ങളെയും ഉപദേവതകളെയും പ്രതിനിധീകരിക്കുന്നതും അവയുടെ താന്ത്രികമായ ചിട്ടകൾക്ക് പ്രാധാന്യം നൽകുന്നതുമാണ്.
ശിവൻ കൂടാതെ ക്ഷേത്രത്തിന്റെ നാല് ഭാഗവും പുഴകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ്. ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അതിന്റെ പഴക്കം ചെന്ന ഘടനയും വാസ്തുവിദ്യാ ശൈലിയും സൂക്ഷ്മതയോടെ നിലനിർത്താൻ അധികാരികൾ ശ്രമിച്ചിട്ടുണ്ട്. ഓരോ കരിങ്കല്ലും ഓരോ തൂണും നൂറ്റാണ്ടുകളുടെ കഥകൾ മൗനമായി പറയുന്നു. ഏതൊരു പുരാതന ക്ഷേത്രത്തെയും പോലെ വയത്തൂർ കാലിയാർ ക്ഷേത്രത്തെക്കുറിച്ചും നിരവധി മിത്തുകളും ഐതിഹ്യങ്ങളും പ്രചാരത്തിലുണ്ട്. ഈ മിത്തുകൾ പലപ്പോഴും വിശ്വാസപരമായ ആവശ്യങ്ങൾക്ക് ഉത്തേജനം നൽകുന്നു. ഐതിഹ്യപരമായ ശക്തിയുടെ ഉറവിടം പരിശോധിക്കുമ്പോൾ പ്രധാനമായും രണ്ട് കഥകളാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഒന്ന്, ക്ഷേത്രത്തിന്റെ ഉദ്ഭവവുമായി ബന്ധപ്പെട്ട് ഒരു പ്രാദേശിക രാജാവിന്റെയോ യോഗിയുടെയോ ശാപമോക്ഷ കഥകളാണ് പ്രചാരത്തിലുള്ളത്. ഇവിടെ പൂജകൾ നടത്തിയതിലൂടെ അവർക്ക് മോക്ഷം ലഭിച്ചുവെന്നും അതിനാൽ ഈ ക്ഷേത്രം ശാപമോചനത്തിന്റെ ക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. മറ്റൊന്ന്, ക്ഷേത്രത്തിലെ ഈ ഐതിഹ്യം കുടക് ജനതയുടെ അർപ്പണബോധത്തിന് ഒരു ദൈവിക പരിവേഷം നൽകുന്നു. ഈ പൊതു മിഥ്യാധാരണ വയത്തൂർ ക്ഷേത്രം കലിയുടെ ഈശ്വരനാണ് എന്നാണ്. ഇത് കേൾക്കുമ്പോൾ ഭയം തോന്നാമെങ്കിലും ഇവിടെ ശിവൻ ദുരിതങ്ങൾ നൽകുന്നവനല്ല, മറിച്ച് ദുരിതങ്ങളെയും ദോഷങ്ങളെയും ഇല്ലാതാക്കുന്നവനാണെന്നാണ് വിശ്വാസം. ഇവിടെ എത്തി ഭജിച്ചാൽ ദോഷങ്ങൾ നീങ്ങുമെന്ന വിശ്വാസം ഈ ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്.
തിങ്കളാഴ്ചയും ശനിയാഴ്ചയുമാണ് കൂടുതലായിട്ട് ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നത്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും ആൾ വരുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഈ ക്ഷേത്രത്തിലാണ് പിന്നെ ലോകപ്രസിദ്ധമായ അതിരുദ്ര മഹായജ്ഞം കഴിഞ്ഞത്. അതിനുശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജില്ലക്ക് പുറത്തു നിന്നും സംസ്ഥാനത്തിന് പുറത്തു നിന്നും തന്നെ ആൾക്കാർ ഇവിടെ ഭക്തർ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
കോമരത്താന്മാരുടെ വാചാലത്തിൽ വിശുദ്ധമായ അഞ്ചും രണ്ടും വയത്തൂർ ദേവസ്ഥാനങ്ങളെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വടക്കൻ കേരളത്തിലെ തെയ്യമനുഷ്ഠാന കലയുമായി ബന്ധപ്പെട്ട് സുപ്രധാനമാണ്. വയത്തൂർ തെയ്യത്തിന്റെ ഈ ഏഴ് സ്ഥാനങ്ങളിൽ പ്രധാനമായും അഞ്ച് ആദിവയത്തൂർ സ്ഥാനങ്ങളാണുള്ളത്. ആദിവയത്തൂർ, കല്ലായി, കല്യാട്ട്, മേലൂർ, പയ്യാവൂർ. ഇതിൽ പയ്യാവൂരാണ് സാധാരണയായി വയത്തൂർ തെയ്യം സ്ഥിതി ചെയ്യുന്ന പ്രധാന ക്ഷേത്രമായി കണക്കാക്കപ്പെടുന്നത്. ഈ അഞ്ച് സ്ഥാനങ്ങൾക്ക് പുറമെ കണ്ണാടിപ്പറമ്പ്, ഏച്ചൂർ എന്നിവയാണ് രണ്ട് അനുബന്ധ സ്ഥാനങ്ങളായി കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഏഴ് ദേവസ്ഥാനങ്ങളും വയത്തൂർ കാളിയാട്ടവുമായി ബന്ധപ്പെട്ട് പ്രാദേശിക ചരിത്രത്തിലും ഐതിഹ്യങ്ങളിലും വലിയ പ്രാധാന്യം അർഹിക്കുന്നു. വയത്തൂർ കാലിയാർ ക്ഷേത്ര പെരുമ കുടക് നാട് വരെ നീളുന്നതാണ്. പാശുപതാസ്ത്രം നേടുന്നതിന് മഹാദേവനെ പ്രീതിപ്പെടുത്താൻ അർജുനൻ തപസ് ചെയ്തതും ശിവഭഗവാൻ അർജുനന്റെ ഭക്തി പരിശോധിക്കുന്നതിന് കിരാതവേഷം ധരിച്ചു വന്നുവെന്നും ശിവഭഗവാനെ ധ്യാനിക്കുന്നതിൽ നിന്നും അർജുനനെ പിന്തിരിപ്പിക്കാൻ നടത്തിയ ശ്രമങ്ങളിൽ ക്ഷമ നശിച്ച് അർജുനൻ തന്റെ കയ്യിലെ വില്ലുകൊണ്ട് കിരാതന്റെ നെറുകയിൽ അടിച്ചുവെന്നും കിരാതന്റെ തലയിൽ മുറിവ് പറ്റിയെന്നും അതിലുള്ള വേദന മാറ്റുന്നതിനാണ് ഭക്തർ നെയ്യഭിഷേകം നടത്തി പ്രാർത്ഥിക്കുന്നതെന്നുമാണ് വിശ്വാസ ചുരുക്കം. വടക്കൻ മലനിരകളിലാണ് കിരാതനായി ഭഗവാൻ വിരാജിച്ചത് എന്നതുകൊണ്ട് ആദിവയത്തൂരിൽ നിന്നും വയത്തൂർ കാലിയാർ ക്ഷേത്ര സങ്കല്പം ആരംഭിക്കുന്നത്. കാലത്തിൽ നെയ്യമൃത സംഘങ്ങൾ ഉണ്ടാവുകയും അതിനുള്ള അവകാശികളായി തറവാട്ടുകാർ ഉണ്ടാവുകയും അവർ ഒത്തുകൂടി വ്രതശുദ്ധിയിൽ കഴിയുന്ന സ്ഥലം നെയ്യമൃത് മഠങ്ങളായി രൂപപ്പെടുകയും ചെയ്തു.
മറ്റൊരു യാഥാർത്ഥ്യം, ഈ ഉത്സവം വെറുമൊരു ഹൈന്ദവ ഉത്സവം മാത്രമല്ല, ഇതൊരു പ്രാദേശിക കാർഷികോത്സവം കൂടിയാണ് എന്നതാണ്. ഇവിടെ നടക്കുന്ന ആചാരങ്ങൾ പ്രകൃതിയോടും വിളകളോടും ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ മതസ്ഥർക്കും പ്രാദേശികമായി ഇതിൽ പങ്കാളിത്തമുണ്ട്. ഈ കാർഷിക പശ്ചാത്തലത്തിന്റെ പ്രാധാന്യം ആത്മീയതയിൽ നിന്ന് സാമൂഹിക തലത്തിലേക്ക് ഉയർത്തുന്നു. പുരാതനമായൊരു ക്ഷേത്രത്തെ നിലനിർത്തുന്നതിൽ ആധുനിക കാലത്ത് പല വെല്ലുവിളികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിന്റെ പൈതൃക സംരക്ഷണത്തിൽ ദേവസ്വത്തിനും നാട്ടുകാർക്കും വലിയ പങ്കാണുള്ളത്. കാലപ്പഴക്കം കാരണം ക്ഷേത്രത്തിന് പുനരുദ്ധാരണം രണ്ടു വർഷം മുൻപേ നടന്നു. ചുറ്റമ്പലത്തിന്റെ പട്ടികയും ഓടും മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ വിശുദ്ധി നിലനിർത്താൻ പരിസ്ഥിതി സംരക്ഷണം അനിവാര്യമാണ്. വയത്തൂർ കാലിയാർ ശിവക്ഷേത്രം കേവലം ഒരു പ്രാദേശിക ക്ഷേത്രമായി ഒതുങ്ങാതെ ഒരു അന്തർ സംസ്ഥാന സാംസ്കാരിക കേന്ദ്രമായി ലോകശ്രദ്ധ ആകർഷിക്കേണ്ടതുണ്ട്. വയത്തൂർ ക്ഷേത്രത്തെ വേറിട്ട് നിർത്തുന്നത് അതിന്റെ പ്രാദേശികമായ ആചാരങ്ങളാണ്. വയത്തൂർ കാലിയാർ ശിവക്ഷേത്രം വെറുമൊരു നിർമ്മിതിയല്ല. ജനങ്ങൾ ഒരുമിച്ച് ആഘോഷിക്കുന്ന ഊട്ടുത്സവം മാനവരാശിയുടെ അടിസ്ഥാനപരമായ സാഹോദര്യബോധത്തിന്റെയും പ്രകൃതിയോടുള്ള കടപ്പാടിന്റെയും ഒരേ ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസത്തിന്റെയും ഉജ്ജ്വലമായ പ്രതീകമാണ്. ഈ പുരാതന ക്ഷേത്രത്തിന്റെ ഓരോ കല്ലിലും ഓരോ ആചാരത്തിലും ഓരോ ഊട്ടുത്സവ വേളയിലും നമുക്കൊരു സന്ദേശമുണ്ട്. വിശ്വാസവും സ്നേഹവും അതിർവരമ്പുകൾ ഭേദിക്കുന്നു. കാലിയാർ ശിവൻ ഇവിടെ കുടികൊള്ളുന്നത് കലിയെ നീക്കാനാണ്. അതുകൊണ്ട് തന്നെ ഈ Theerthadanam നമ്മുടെ മനസ്സിലെ അശുദ്ധികളെയും ഭിന്നതകളെയും നീക്കി നമ്മെ ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും ലോകത്തേക്ക് നയിക്കുമെന്ന് വിശ്വസിക്കാം. വയത്തൂർ കാലിയാർ ക്ഷേത്രം വരും തലമുറകൾക്കു വേണ്ടി ഈ മഹത്തായ പൈതൃകം സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നു.